ആഫ്രിക്കൻ പന്നിപ്പനി നിയന്ത്രണ സഹായധന വിതരണവും സെമിനാറും ഉദയഗിരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സജി ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K S Chandrasekharan, V Haimavathi, T C Priya, Bindu Shaju, K S Abisha, K T Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം ദയാവധം നടത്തിയ എഴുന്നൂറ്റിയൊന്ന് പന്നികൾക്കും നശിപ്പിച്ച തീറ്റയ്ക്കും നഷ്ടപരിഹാരമായി ഉടമകൾക്ക് മുപ്പത്തിയാറ് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് വിതരണം ചെയ്തത്. പായം, അയ്യങ്കുന്ന്, ഉദയഗിരി, മാലൂർ, കണിച്ചാർ പഞ്ചായത്തുകളിലെ കർഷകർക്കാണ് ഉദയഗിരി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സഹായധനം വിതരണം ചെയ്തത്. തുടർന്ന് നടന്ന സെമിനാറിൽ പന്നി വളർത്തൽ അറിയേണ്ടതെന്തെല്ലാം എന്ന വിഷയത്തിൽ doctor P N Shibu class എടുത്തു.